തൃശൂർ കോർപ്പറേഷൻ ഓണാഘോഷം വർണ്ണാഭമായി. മേയറുടെ നേതൃത്വത്തിലുള്ള ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ നൃത്തം ഓണാഘോഷത്തെ ശ്രദ്ധേയമാക്കി.
രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏതുമില്ലാതെ ഒരേ മനസ്സോടെ ഭരണ പ്രതിപക്ഷ അംഗങ്ങളെല്ലാം അണിനിരന്ന കോർപ്പറേഷന്റെ ഓണാഘോഷം വർണ്ണാഭമായി. പൂക്കളവും ഓണസദ്യയുമെല്ലാമായി വിഭവങ്ങളേറെയുണ്ടായിരുന്ന ആഘോഷത്തെ പക്ഷേ ശ്രദ്ധേയമാക്കിയത് മേയർ അജിത വിജയൻ നേതൃത്വം നൽകിയ നൃത്ത കലാപരിപാടികളായിരുന്നു. നാടൻ ശീലുകൾക്കും ചലച്ചിത്ര ഗാനങ്ങൾക്കുമെല്ലാം മേയറും സംഘവും ചുവടുവെച്ചു. പ്രതിഭാതിളക്കം നിറഞ്ഞാടിയ ആഘോഷ നൃത്തത്തിൽ ഭരണ പ്രതിപക്ഷ ഭേദമന്യേയുള്ള വനിതാ കൗൺസിലർമാരും അണിനിരന്നു. താളത്തിനൊത്ത ചുവടുകളുമായി വേദി നിറഞ്ഞാടിയ മേയറിനും സംഘത്തിനും മികച്ച പിന്തുണയാണ് സദസ്സിലുണ്ടായിരുന്ന മറ്റ് കൗൺസിലർമാരടക്കമുള്ളവർ നൽകിയത്. കൗൺസിലർമാർക്ക് പുറമെ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും ജീവനക്കാരും കുടുംബാംഗങ്ങളുമെല്ലാം ആഘോഷ പരിപാടികളിൽ പങ്കുചേർന്നു. പൊട്ടുകുത്തൽ തുടങ്ങിയ വിവിധ മത്സരങ്ങളും ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. TCV Thrissur.